ഇന്നും ഞാനിപ്പോ അവിടെ ഇല്ല, എന്നെ ക്ഷണിച്ചില്ല എന്നതൊക്കെ വേറെ കാര്യം. ഞാൻ നിറഞ്ഞ മനസ്സോടുകൂടി കേരളത്തിലൊരു വലിയ മാറ്റമുണ്ടാക്കാൻ പോകുന്നൊരു പദ്ധതിയായിട്ട് കാണുന്നത്. ഞാൻ യു ഡി എഫിന്റെ ചെയർമാൻ കൂടിയാണ്. ഞങ്ങൾ യു ഡി എഫിലെ പതിനാല് ജില്ലകളിലോടും പറഞ്ഞിരിക്കുന്നത് ഇന്നൊരു ആഹ്ലാദ ദിവസമായി നിങ്ങൾ ആഘോഷിക്കണം. ഇത് കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ, ഇതാരംഭിച്ച സി കെ കരുണാകരനെ കുറിച്ച്, സി എം വി രാഘവനെ കുറിച്ച്, സി ഉമ്മൻചാണ്ടിയെ കുറിച്ച്, ഇതിനു വേണ്ടി സംഭാവനകൾ ചെയ്തിട്ടുള്ള അച്യുതാനന്ദനും അതുപോലെ നായനാരും അടക്കമുള്ള അവർക്ക് ചെയ്യാൻ പറ്റില്ലെന്നല്ല, അവരൊക്കെ അതിന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഒരു തുടർച്ചയാണ്. അപ്പൊ എല്ലാവരും ഇതിന്റെ അകത്തുണ്ടല്ലോ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രതിഷേധ ദിനമല്ല.
ഒരുപാട് കപ്പിത്താന്മാരുണ്ട് സാർ എന്നാണ് ഞങ്ങൾ പറയുന്നത് ശ്രീ V D Satheesan.
ആ ആ ശരിയാണ് അരുൺ. ഇത് അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രതിഷേധ ദിനമല്ല, കരിദിനമല്ല, ബ്ലാക്ക് ഡേ അല്ല, ബഹിഷ്കരണമില്ല. ഞങ്ങൾ ഈ സന്തോഷത്തിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്.
Thank you, thank you Shri V D Satheesan. ആ ക്രിയാത്മകമായ പ്രതിപക്ഷത്തിന്റെ വാക്കുകൾക്ക് നന്ദി, അല്ലേ സുജയ?
അതെ അതെ, ഞാൻ അത് തന്നെയാണ് മനസ്സിൽ വിചാരിച്ചത്. കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം മുന്നോട്ട് വെക്കുന്നു, അതോടൊപ്പം തന്നെ ക്ഷണിച്ചവരെല്ലാവരും പങ്കെടുക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നു. യാത്രയിലായതിനാൽ ടെലിവിഷനിലൂടെ ഈ പരിപാടികൾ താൻ കാണുമെന്നും പറയുന്നു. ശ്രീ VD Satheeshan, അങ്ങ് ഒരു ആ, ഔചിത്യത്തോടു കൂടിയുള്ള സമീപനമാണ് ഈ വിഷയത്തിൽ എടുത്തത്. അങ്ങയോട് നിർഭാഗ്യവശാൽ ആ ഔചിത്യം കാണിക്കേണ്ടവർ കാണിച്ചില്ല എന്നുള്ളതും ഖേദകരമാണ്.
Okay, thank you Shri V D Satheesan.